സഭയ്ക്ക് നീതി ഉറപ്പാക്കി തരുന്ന ഭരണാധികാരികൾ വിലമതിക്കപ്പെടുമെന്ന് യാക്കോബായ സഭ അധ്യക്ഷൻ ആബൂൺ മോർ ബസേലിയോസ് ജോസഫ് ബാവ. സഭയുടെ ദുർബല നിമിഷത്തിൽ സർക്കാർ കൂടെ നിന്നിട്ടുള്ളത് മറക്കില്ല. തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനോടുള്ള അനുകൂല സമീപനം തുടരുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഇഷ്ടമാണ്. സഭയിലെ വിശ്വാസികൾക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. പോലീസ് സംരക്ഷണത്തിൽ പള്ളികൾ പിടിച്ചെടുക്കുന്നത് നീതികേടാണെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
സഭയ്ക്ക് ഒരു ദോഷം വരാതെ ഗവൺമെൻറ് ആ കാര്യത്തിൽ ഇടപെടുമെന്ന് തന്നെയാണ്, ആവശ്യം വന്നാൽ ഇടപെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേസമയം ഒരു വിഭാഗത്തെ സംരക്ഷിക്കുമ്പോൾ മറുവിഭാഗത്തിന് ദോഷം വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മളുടെ കൈവശം ഇരിക്കുന്ന ദൈവാലയങ്ങളാണ് നമ്മൾ അതിൽ തുടർന്നും ആരാധിക്കുവാനുള്ള അവകാശം നമുക്ക് വേണമെന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങൾ സംബന്ധിച്ചൊക്കെ ഒത്തിരി ആശങ്കയുണ്ട്. നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങളിലെ സെമിത്തേരികളിൽ സംസ്കാരത്തിനൊക്കെ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതിലൊക്കെ വിശ്വാസികൾക്ക് അല്പം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. അതെല്ലാം പരിഹരിക്കപ്പെടണം. അതോടൊപ്പം തന്നെ ശത്രുതയോടുകൂടി ഒന്നും മറുവിഭാഗവുമായിട്ട് അവരെ കാണുന്നില്ല. സൗഹൃദ സംഭാഷണങ്ങളിലൂടെ സഹോദരങ്ങളെ പോലെ സംസാരിച്ച് പരസ്പരമുള്ള ആദരവിലും സ്നേഹത്തിലും മുന്നോട്ട് പോകാനുള്ള വഴികൾ ഇതോടൊപ്പം തന്നെ തേടുക എന്നുള്ളതും രണ്ട് സഭയിലെ നേതൃത്വം അങ്ങനെ ആഗ്രഹിക്കണമെന്നാണ് എന്റെയും ആഗ്രഹവും പ്രാർത്ഥനയും. ആശങ്കപ്പെടുന്നില്ല. പക്ഷേ അത് എല്ലാവർക്കും നല്ലതായിരിക്കും. ഞങ്ങൾക്ക് മാത്രമല്ല, ഭാവിയിൽ ലീഗലി പോകുമ്പോൾ അതെങ്ങനെയൊക്കെ വരുമെന്ന് പറയാനൊക്കത്തില്ല. ഒരു ശാശ്വത പരിഹാരത്തിന് ഗവൺമെൻറ് ഒരു നിലപാടെടുത്ത് അത് സഹോദരങ്ങളായ ഞങ്ങളുടെ സഭയിലേക്ക് ദോഷം വരാത്ത രീതിയിലുള്ള നിലപാടുകളാകുമ്പോൾ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് ലഭിച്ചു എന്ന് ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ അതിന് കോടതിയുടെ വിധികളുമൊക്കെ അതിനോട് ചേർത്ത് വെക്കാനായിട്ട് സാധിക്കും, ഈ നിരീക്ഷണങ്ങളുമൊക്കെ. അങ്ങനെയാകുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അത് ഒരു നൂറ്റാണ്ടായി നിലനിൽക്കുന്ന തർക്കത്തിന്റെ ഒരു ശാശ്വത പരിഹാരമായിട്ട് അതിന് മാറാൻ പറ്റും. അതിൽ ഞങ്ങളുടെ സഭ മാത്രമല്ല, ഓർത്തഡോക്സ് സഭയും അത് സ്വാഗതം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പക്ഷേ ഔദ്യോഗികമായിട്ട് അവർക്ക് അതിനൊക്കെ ചില പരിമിതികളൊക്കെ ഉണ്ടാകാമെങ്കിലും അവിടെയുള്ള വലിയൊരു വിശ്വാസി സമൂഹം ഇത് തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി അല്ലേ? അപ്പോൾ പോരടിക്കുന്നതും വ്യവഹാരവും തർക്കങ്ങളും ഇതുപോലെയുള്ള സംഘർഷങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ നാടിന്, നമ്മുടെ കേരളത്തിന്, ഇവിടുത്തെ ഐക്യത്തിനും ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് പരിഹാരമാർഗം പലതുണ്ട് മുന്നിൽ. ഗവൺമെൻറ്റിൻ്റെ ആ ഒരു നീക്കം അതിന്റെ ഫൈനാലിറ്റിയിലേക്ക് വരുവാണെങ്കിൽ അതെല്ലാം കൊണ്ടും എല്ലാവർക്കും ആശ്വാസമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.